ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാൽപ്പത്തി രണ്ട്.
ഓം അനാദിനിധനായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാൽപ്പത്തി രണ്ട്. അനാദി നിധനഃ. ആദിയും നിധനവും ഇല്ലാത്തവൻ. ആദി എന്ന പദത്തിന് തുടക്കം, ഉദ്ഭവം എന്നർത്ഥം. ഭഗവാൻ അനാദിയാണ്, ഉദ്ഭവമില്ലാത്തവൻ, എല്ലാ കാലത്തും ഉള്ളവൻ. നിധനം എന്നതിന് നാശം എന്ന അർത്ഥം. ആദിയില്ലാത്ത ഭഗവാന് നാശവുമില്ല. ഭഗവാൻ കാലത്തിന് അതീതനാണ്. ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം തീർച്ചയാണ്. ഉദ്ഭവിച്ചതാണെങ്കിൽ നാശവും ഉണ്ടാവും. പരമാത്മാവായ മഹാവിഷ്ണു എന്നാണുണ്ടായതെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. അതിബുദ്ധിമാന്റെ ബുദ്ധിക്കും പരിമിതിയുണ്ട്. അതുകൊണ്ട് പരിമിതിക്ക് വിധേയമായ മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധിക്കാത്ത അചിന്ത്യവും അപരിമേയവുമായ ആദിയും അന്തവുമില്ലാത്തതുകൊണ്ടാണ് ഭഗവാന് അനാദിനിധനഃ എന്ന നാമധേയം കൈവന്നത്. ഹരേ കൃഷ്ണ.